ജീവിതത്തിൽ എല്ലാ മനുഷ്യനും കഷ്ടങ്ങൾ അനുഭവിക്കാത്തവരായിട്ട് ഇല്ല. ഒരു മനുഷ്യന്റെ സുഖകാല ജീവിതം ഏറ്റവും കൂടിയാൽ 25ഓ 30ഓ വർഷമായിരിക്കും. അതെപ്പോഴുമാകാം. ജീവിതത്തിൽ കഷ്ടതകൾ സാഹചര്യങ്ങളെ സൃഷ്ടിക്കും. ദുരിതവും വേദനയും അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണല്ലോ സാധാരണ നമ്മൾ കഷ്ടത എന്ന് പറയുന്നത്. ഒരുപക്ഷെ രോഗക്കിടക്കയിൽ കിടന്നുകൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് പേരെ നാം കണ്ടിട്ടുണ്ട്. മരണതുല്യമായ അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന ഒട്ടനവധി കഷ്ടങ്ങൾ സഹിച്ച് ജീവിക്കുന്ന വ്യക്തികളെയും നാം കണ്ടിട്ടുണ്ട്. ആ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്ക് അതുമൂലമുള്ള വേദനയുടെ വ്യാപ്തി അറിയൂ. ശാരീരികമോ മാനസികമോ വൈകാരികമോ ആയിരിക്കാം അതിൻ്റെയൊക്കെ കാരണങ്ങളും. മറ്റുള്ളവർ പറയുന്നതോ ചെയ്യുന്നതോ ആയ ദയയില്ലാത്ത കാര്യങ്ങൾ കൊണ്ടും നാം പലപ്പോഴും കഷ്ടത്തിലാകും. ഒരാൾക്ക് നേരെ എയ്തുവിടുന്ന വാക്കുകളുടെ അമ്പുകൾ ക്രൂരമായി കുത്തിവേദനിപ്പിക്കുകയും പഞ്ഞി പോലെ പറത്തിവിടുന്ന ദുർവർത്തമാനങ്ങളും പലരെയും കഷ്ടത്തിലാക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് എന്താണ് നേട്ടം? പ്രിയരെ, കഷ്ടത്തിൻ്റെ സാഹചര്യങ്ങളിൽ കണ്ണുനീരിൻ്റെ ചൂടിന് മാത്രമേ ഹൃദയത്തിൻ്റെ മേന്മയെ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ നമ്മുടെ ക്രിയാത്മക ശക്തിയെ ഉറപ്പിക്കുന്നതാണ്. ശക്തമായ കൊടുങ്കാറ്റിനെ അതിജീവിക്കുന്ന വൃക്ഷങ്ങൾ വീഴാതെ നിൽക്കുന്നത് ആഴ്ന്നിറങ്ങിയ വേരുള്ളത് കൊണ്ടാണ്. നോക്കൂ, എണ്ണക്കുരു ചക്കിൽ ഞെരിഞ്ഞമരുമ്പോഴാണ് നമുക്ക് തെളിഞ്ഞ എണ്ണ കിട്ടുന്നത്. മണ്ണ് നന്നായി ചവിട്ടിക്കുഴച്ചാണ് മേന്മയുള്ള കലം ഉണ്ടാക്കുന്നത്. പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരും. ആ ബുദ്ധിമുട്ട് മൂലമുള്ള കണ്ണുനീർ ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കും. പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അനവധിയാണ്. ആ ബുദ്ധിമുട്ട് മുള്ളുള്ള ചെടിയിലെ പുഷ്പം പോലെ ആകുന്നു എന്ന് മറക്കരുത്. കഷ്ടതയുടെ പര്യവസാനം സന്തോഷത്തിന്റെ പരിമളമായിരിക്കും എന്ന് ഓർക്കുക. ആരും കാണുന്നില്ലായിരിക്കാം നിങ്ങളുടെ കഷ്ടത. അറിയാവുന്നവർ പോലും അടുക്കുന്നില്ലായിരിക്കും ആ വേളയിൽ, അല്ലേ? ദീർഘവർഷം ഫറവോയുടെ കഷ്ടപ്പെടുത്തലിൽ അടിമത്തം അനുഭവിച്ച ഇസ്രായേൽ ജനതയ്ക്ക് വാഗ്ദത്ത ദേശം ദൈവം കൊടുത്തതുപോലെ നമുക്കും ഉണ്ട് ഒരു ദൈവിക വാഗ്ദാനം. കഷ്ടപ്പാടുകൾ വലിയ സ്വത്താണ്. കഷ്ടപ്പാടുകൾ മനുഷ്യന് ഭാരമാകുമ്പോൾ ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാൻ അതൊരു അവസരം കൂടിയാണ്. കഷ്ടത ദൈവിക ചട്ടങ്ങൾ പഠിപ്പിക്കുന്നതിനുള്ള പാഠശാലയായി മാറുമ്പോൾ അത് ഗുണകരമായി തീരുന്നു. അതാണ് ഇയ്യോബിന്റെ ചരിത്രം. ആരെയും കഷ്ടത്തിലും വേദനയിലും ആക്കുന്നതിന് മുൻപ് നമ്മുടെ ജീവിതത്തിലും കഷ്ടത വരുമെന്ന് നാം അറിയുക. ആരെയും വേദനകളിലും കഷ്ടത്തിലും ആക്കുന്നവരായി നമ്മൾ തീരരുത്. നാം നമ്മുടെ വേദനകളിൽ ദൈവത്തോട് അടുത്ത് ചെല്ലുക. ചെന്ന് ദൈവിക പ്രസാദം നേടുവാൻ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ അതിനായി അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിനം കൂടി ഞാൻ നേരുന്നു. God bless you, God bless you, God bless you.